സാധാരണഗതിയിൽ ഈ ഒരു ലൈവിൽ പറഞ്ഞ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഓരോ മറുപടി ഓരോ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു പതിവ്. പക്ഷേ ഇനിയിപ്പോൾ അധികം സമയമൊന്നിനുമില്ല, എല്ലാം വേഗത്തിൽ തീർക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം. ഞാനപ്പം വേഗം കണ്ടനെ ചെയ്തങ്ങ്. അപ്പൊ ഇപ്പം ഖുരി ഇറാനിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും തമ്മിൽ ഇൻസ്റ്റഗ്രാമിൽ നടത്തിയ ആ ഒരു ചാറ്റ് സെഷൻ ഇടയിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ മറുപടിയും എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഖുരി ഇറാനി ഒരു പരിശീലകൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്താണ്? ആദ്യമേ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ഇമ്പോർട്ടൻ്റ് അനുസരിച്ച് ആദ്യം ആദ്യം അങ്ങ് പറഞ്ഞു പോകാന്ന് വെച്ചിട്ട്, ഒരു പരിശീലകൻ എന്ന നിലയിൽ താങ്കളെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞിരിക്കുന്നതാണ് സ്ലോപ്പിനെസ്, അലസതയാണ് എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത്. If you are not putting maximum effort, if you are not focused, if you are lazy, നിങ്ങൾ ഒരു അലസത കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് കളിക്കളത്തിൽ ഇടുന്നില്ല അല്ലെങ്കിൽ ഇടുന്നില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഫോക്കസ്ഡ് അല്ലാതെ ഫോക്കസ് ഔട്ട് ആയിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ അലസമായിട്ട് കളിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും എനിക്ക് സഹിക്കത്തില്ല. സോ യാതൊരു വിധത്തിലുള്ള അലസതയും എനിക്ക് പിടിക്കുന്നതല്ല എന്ന് പുള്ളി അഭിമുഖത്തിൽ പറഞ്ഞു. പിന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ്ങിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തായ്ലൻഡിൽ വെച്ചിട്ട് ജൂലൈ രണ്ടാം തീയതി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കും. തായ്ലൻഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് പ്രീ സീസൺ മത്സരങ്ങൾ അവിടെ കളിക്കാനുണ്ട് എന്ന് കൂടെ കണിശക്കാരനായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായ മിഖായൽ സ്റ്റെഹറ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സമ്മർദ്ദ നിമിഷങ്ങളിൽ പരിശീലകർ അടി പതറുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് പുള്ളി നൽകിയിരിക്കുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: pressure is part of job. Coaching ജോബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിൽ ഒന്നാണ് പ്രഷർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ഈ ഒരു സമ്മർദ്ദം, പ്രഷർ താങ്ങാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ജോലിക്ക് അർഹനല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തലെന്നാണ് നമ്മുടെ മിഖായൽ ഷെഹറ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് സമ്മർദ്ദം, പ്രഷർ സിറ്റുവേഷൻസ് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കോച്ചിന്റെ പണി നിർത്തി വേറെ വല്ലതിനും പോകുന്നതാണ് നല്ലത്. എനിക്ക് പത്തിരുപത്തഞ്ച് കൊല്ലത്തെ കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. So I believe I born to be a coach. ഞാനൊരു കോച്ചാവാൻ വേണ്ടി ജനിച്ചവനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമ്മർദ്ദം എല്ലായ്പ്പോഴും ഈ ഒരു പ്രൊഫഷന്റെ ഭാഗമാണ്. സമ്മർദ്ദത്തിനെ അതിജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സമ്മർദ്ദത്തിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കോച്ചാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമല്ല, നിർത്തിയിട്ട് പൊക്കോളാനാണ് പുള്ളി പറയുന്നത്. പിന്നെ പുള്ളി പറയുന്നത് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ഫിലോസഫി എന്താണ് എന്ന് ഖുരി ഇറാനി ചോദിച്ചപ്പോൾ അതിനും വ്യക്തമായിട്ടുള്ള മറുപടി പറയുന്നു. വിന്നിങ്, വിജയം മാത്രമാണ് എന്റെ ഫിലോസഫി, അതിൽ കുറഞ്ഞതായിട്ട് മറ്റൊന്നുമില്ല. പ്ലേയിങ് പേസി ഫുട്ബോൾ, വളരെ വേഗത്തിലുള്ള ഫുട്ബോൾ കളിക്കുക. Playing more forward and backward, അതായത് ബാക്ക്വേർഡ് പാസുകളൊന്നുമില്ല, ഫോർവേഡ് പാസുകൾ മാത്രമാണ് എൻ്റെ ലക്ഷ്യം. വിജയം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പാസ് ചെയ്ത് കളിക്കുന്ന അറ്റാക്കിംഗ് ഫുട്ബോൾ ആണ് എൻ്റെ മുഖമുദ്ര എന്ന് പുള്ളി ആ ഒരു ലൈവ് സെഷനിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ നമ്മുടെ പ്രീ സീസണെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള സംഭവം പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുമിച്ച് ഒരു ചരിത്രം സൃഷ്ടിക്കാമെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ഇതുവരെ ഒരു കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇത്തവണ ഒരു കിരീടം നേടാൻ കഴിയും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പിന്നെ പുള്ളി എന്നത്തേക്ക് കാര്യങ്ങൾ തുടങ്ങും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിപാടികൾ എന്തൊക്കെയാണ് എന്നൊക്കെ കാര്യങ്ങൾക്കും പുള്ളി വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് വരാൻ പോകുന്ന സീസണിൽ എന്തായാലും പ്ലേ ഓഫിൽ കയറുമെന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ചെറുതല്ലാത്ത രീതിയിൽ ആൾ തള്ളുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തള്ളു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഈ തള്ള് എത്രമാത്രം എഫക്റ്റീവ് ആവും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും അത്യാവശ്യം ഒരു നല്ല പരിശീലകനാണ്. പുള്ളിയുടെ ഒരു സംസാരമൊക്കെ കേട്ടിട്ട് ഓ സോറി സോറി കേട്ടോ. പിന്നെ പുള്ളി പറഞ്ഞത് ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങുന്ന കാര്യം ജൂലൈ രണ്ടാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞു. പിന്നെ ആൾ ഭയങ്കര സ്ട്രിക്റ്റ് പരിശീലകനാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്ക് പുള്ളി മറുപടി പറഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ കോച്ച് ഡേവിഡ് ജെയിംസ് ആണ്, പുള്ളിക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേസി ഫുട്ബോളാണ് ആശാന്റെ മുഖമുദ്ര. പിന്നെ ഈ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിനെ പേടിപ്പിക്കുന്നില്ല. പിന്നെ ഈ ഒരു അഡാപ്ഷൻ അഡോപ്ഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിനും പുള്ളി മറുപടിയൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് പുതിയ താരങ്ങൾ, അതായത് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള താരങ്ങളും ഇങ്ങേര് ക്യാരി ചെയ്തുകൊണ്ടുവരുന്ന താരങ്ങളും തമ്മിൽ എങ്ങനെ ബ്ലെൻഡ് ആവും എന്നുള്ള ചോദ്യത്തിന് പുള്ളി നൽകുന്ന മറുപടി, നമുക്കൊരു മൂന്നാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന പ്രീ സീസൺ ട്രെയിനിങ്ങും ക്യാമ്പും ഒക്കെ ഉണ്ട്. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ വെച്ചിട്ട് താരങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇന്റിമസി വളർന്ന് വരും എന്നാണ് പറയുന്നത്. പിന്നെ ലൈവിനിടയിൽ കുറച്ച് ആളുകൾ നല്ല തെറി കമന്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ചിരി വന്നതാണ്. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പുള്ളി പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫണ്ടാസ്റ്റിക് സീസൺ ആണെന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കുരിറാനി പറയുന്നുണ്ട്, സ്റ്റേഡിയത്തിൽ എയർപോർട്ടിൽ വെച്ച വലിയ സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ നൽകുമെന്നാണ് പറയുന്നത്. മീൻസ് സ്ലോപ്പിനെസ് ഒരു തരത്തിലും പുള്ളി അനുവദിച്ചു കൊടുക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയും തമ്മിലുള്ള മത്സരത്തിന്റെ ആ ഒരു ഹൈലൈറ്റ്സ് പൂർണ്ണമായിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ചൂടുള്ള കാലാവസ്ഥ പുള്ളിയെ പേടിപ്പിക്കത്തില്ലെന്നാണ് പുള്ളി പറയുന്നത്. ഈ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ആളിന് കളിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം നമ്മുടെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്കുണ്ട്. പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറ്റാക്കിംഗ് ഫിലോസഫിയാണ്, വിന്നിങ് മാത്രമാണ് മുഖമുദ്ര, അങ്ങനെ കുറെ കാര്യങ്ങൾ പുള്ളി ഈ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ട്.